ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കൂർക്കം വലിയെ കുറിച്ചാണ്. കൂർക്കം വലി എന്നുള്ള ഈ ഒരു ബുദ്ധിമുട്ട് കൂർക്കം വലിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും കാണിക്കാറില്ല. കൂടുതലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അവരുടെ അടുത്ത് കൂടെ കിടക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ല, പൂർണ്ണമായിട്ടും കൂർക്കം വലിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല എന്ന് നമുക്ക് പറയാനാകില്ല. അവർക്ക് ഇതുമൂലം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ഉറക്കം നഷ്ടപ്പെടുന്നവരായിരിക്കും കൂടെ കിടക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് എങ്ങനെ നമുക്ക് ayurveda ചികിത്സകൾ വഴി മറികടക്കാം, അതുപോലെ എന്തൊക്കെ ഔഷധങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നമ്മൾ വരുത്തണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂർക്കം വലി ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. ഇത് ഈവൻ ലൈഫ് പാർട്ട്നേഴ്സിന് ഇടയിൽ ഒരു ദാമ്പത്യ പ്രശ്നമായിട്ട് വരെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്, ചെറിയൊരു പ്രശ്നമല്ല. കാരണം മറ്റു പല ആളുകളുടെയും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഇതിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് വരാം. അതിനു മുൻപായിട്ട് ഇത് എത്രത്തോളം ആളുകളിൽ എഫക്ട് ചെയ്യപ്പെടുന്നു എന്ന് നമുക്ക് പറയാം. ഒരു 50% ആൾക്കാരും കൂർക്കം വലിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഇതില് അവർക്ക് സ്വന്തമായിട്ട് അറിയാൻ കഴിയില്ല അവര് കൂർക്കം വലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് കൂടുതലായിട്ട് മറ്റുള്ളവരെയാണ് കൂടുതലായിട്ടും കൂർക്കം വലിക്കുന്ന അവസരത്തിൽ ബാധിക്കപ്പെടുന്നത്. അപ്പൊ ഇതൊരു നിസാര കാര്യമാണെന്ന് തള്ളിക്കളയാൻ പറ്റില്ല. ഇത് ഡിവോഴ്സിലേക്ക് വരെയൊക്കെ ബാധിക്കപ്പെടാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്ക് ഫസ്റ്റ് പരിചയപ്പെടാം. അപ്പൊ അതിൽ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് വളരെയധികം ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർ, തടി കൂടുതലുള്ള ആളുകളിൽ ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ടയുടെ ഭാഗത്ത് ഫാറ്റ് നന്നായിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ട്, ഡെപ്പോസിഷൻ ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കൂർക്കം വലി ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ഉറക്ക ഗുളിക കൊണ്ട് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഉറക്കം ഡിസ്റ്റർബൻസ് ഉണ്ടാകും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കൂർക്കം വലി അനുഭവപ്പെടാറുണ്ട്. അതുപോലെ ചില ആളുകളുടെ അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ കൂർക്കം വലി അനുഭവപ്പെടാറുണ്ട്. പിന്നെ നാസൽ പോളിപ്സ്, മൂക്കിൽ ദശ വളരുന്ന ഒരു അവസ്ഥയുള്ള ആളുകൾക്ക് ഇതേപോലെ കൂർക്കം വലി അനുഭവപ്പെടാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഓവർ വെയിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു. അതേപോലെ അഡിനോയിഡ്, ടോൺസിലൈറ്റിസ് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും കൂർക്കം വലി കാണപ്പെടാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി ഇത് എപ്പോഴാണ് അപകടകരമാവുന്നത്? കാര്യം കൂർക്കം വലി ഒരു അപകടകരമാവുന്നത് ചില സമയങ്ങളിൽ ആവാറുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ വളരെ മൈൽഡ് ആയിട്ടുള്ള കൂർക്കം വലിയൊക്കെ ഉണ്ടാവും, അത് അത്ര കുഴപ്പക്കാരനല്ല. പക്ഷെ ചിലത് അപകടകരമായിട്ട് ഭവിക്കാറുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം പറയാം. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കൂർക്കം വലിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ശ്വാസം കിട്ടാത്തൊരു അവസ്ഥ വരിക. അതായത് ഏകദേശം ഒരു ഒരു 5 സെക്കൻഡ് ഒരു 10 സെക്കൻഡ് ഒക്കെ നമുക്ക് ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ശ്വാസം കറക്റ്റ് ആയിട്ട് ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്തതിന്റെ ഫലമായിട്ട് നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആകുന്ന ഒരു അവസ്ഥയാണ് സ്ലീപ്പ് അപ്നിയ. അപ്പൊ അത് ദീർഘനേരം ദീർഘശ്വാസം എടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ പിന്നീട് അത് നമ്മുടെ കറക്റ്റ് ഉറക്കത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നത്. ഓക്കെ, അപ്പൊ അത് സ്ലീപ്പ് ക്വാളിറ്റി നമ്മുടെ കുറയ്ക്കും. അതേപോലെ തന്നെ നമുക്ക് BP ഭയങ്കരമായിട്ട് ഹൈ BP ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ പ്രമേഹം ഉണ്ടാക്കും, എനർജി ലോസ് ഉണ്ടാകും, ഒരു എപ്പോഴും ക്ഷീണം പോലെ നമുക്ക് നെക്സ്റ്റ് ഡേ അനുഭവപ്പെടും. അതേപോലെ തന്നെ ഹൃദ്രോഗം, സ്ട്രോക്ക് ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടിലൂടെ പോകുന്ന കൂർക്കംവലി നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ചികിത്സിക്കേണ്ടതാണ്. അതൊരിക്കലും വെച്ചുകൊണ്ടിരിക്കരുത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അതുപോലെ ഇത് തടയാൻ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പൊ തടയാനായിട്ട് ചില ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. തല ഉയർത്തിപ്പിടിച്ച് നമ്മൾ തലയോണയുടെ മുകളിലായിട്ട്, അതായത് കുറച്ച് കൂടി നമ്മളിപ്പോ കിടക്കുന്നതിനേക്കാളും കുറച്ചും കൂടി തല ഉയർത്തി വെക്കാനായിട്ട്, അതിന് വേണമെങ്കിൽ പില്ലോസ് ഒക്കെ യൂസ് ചെയ്യാം. എന്നിട്ട് തല ഉയർത്തി കിടക്കാനായിട്ട് ശ്രദ്ധിക്കാം. രണ്ടാമത്തത്, നമ്മൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഒക്കെ നന്നായിട്ട് തിരിഞ്ഞു കിടക്കുക. അല്ലാതെ നമ്മൾ നല്ല ഫ്രണ്ടിലായിട്ട് തന്നെ ഇങ്ങനെ കിടക്കാതെ നമുക്ക് സൈഡ് പൊസിഷൻസ് ഒക്കെ യൂസ് ചെയ്ത് കിടക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇപ്പോ വേറെ എന്തെങ്കിലും ചികിത്സ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുള്ളതെന്ന് വെച്ചാൽ ആ രോഗത്തിനെ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാസൽ പോളിപ്സ് ഉള്ള വ്യക്തിയാണെങ്കിൽ അതിന് ചികിത്സ ചെയ്യുക. അതുപോലെ തന്നെ അലർജിക്ക് ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ അതിന് ചികിത്സിക്കുക, അല്ലെങ്കിൽ ഇത് മാറില്ല. ഓക്കെ, ആ ഒരു പെർട്ടിക്കുലർ രോഗത്തിനെ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തടി നല്ല രീതിയിലുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ആ തടി കുറയ്ക്കുക, പൊണ്ണത്തടി കുറയ്ക്കുക എന്നുള്ളത് ചെയ്യുക. പിന്നെ ഒരു 30 മിനിറ്റ് എങ്കിലും നടക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 30 മിനിറ്റ്സ് ജെന്റിൽ വാക്ക് പോലെയൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ കഴുത്തിലൊക്കെ നല്ല രീതിയിൽ ഫാറ്റ് ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഇൻസ്ട്രുമെന്റ് വാങ്ങാനായിട്ട് കിട്ടും. ആ ഒരു മെഷീൻ വെച്ചിട്ട് നമുക്ക് ഈ എയർവേ പാസേജ് ഒക്കെ കൃത്യമാക്കാനുള്ള മെഷീൻസ് ഒക്കെ ഇപ്പൊ ഉണ്ട്. അപ്പൊ അത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് ചെറിയൊരു മൂക്കിൽ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള മെഷീൻസ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അതുപോലെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള വ്യക്തിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? അത് നമുക്ക് തീർച്ചയായിട്ടും കൂർക്കം വലിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. കാര്യം ഓവർ വെയിറ്റ് ഉണ്ടാകും അതിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ആയുർവേദത്തിൽ എന്ത് ട്രീറ്റ്മെന്റ് ആണെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ കൂർക്കം വലിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന പല ചികിത്സാ രീതികൾ, അത് നമ്മൾ പലപ്പോഴും എയർവേ കറക്റ്റ് ചെയ്യാനായിട്ടാണ് ശ്രദ്ധിക്കാറ്. ഏത് എയർവേ ആണ് ബ്ലോക്ക് ആയിട്ടുള്ളത് ആ ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് കൂർക്കം വലി തടയാനായിട്ട് നമ്മൾ ആ എയർവേ ക്ലിയർ ചെയ്യാനാണ് ശ്രമിക്കാറ്. അപ്പോൾ അവിടെ നമ്മൾ ചിലപ്പോൾ നസ്യപ്രയോഗം ഉപയോഗിക്കാറുണ്ട്, ചില ശമന ഔഷധീസുകൾ ഉപയോഗിക്കാറുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ആ ഭാഗത്തെ എയർവേ പാസേജ് കൃത്യമാക്കുന്നതായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അതേപോലെ ഉറക്കം കൃത്യമല്ലാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ ഉറക്കം കൃത്യമാക്കാനുള്ള ഔഷധങ്ങളും കൂടി കൊടുക്കുന്നു. അപ്പൊ ഡീപ് സ്ലീപ്പ് ആവുകയും ഇവരുടെ എയർവേ പാസേജ് ക്ലിയർ ആകുന്നത് വഴി തീർച്ചയായിട്ടും ഇവർക്ക് കൂർക്കം വലിയുടെ പ്രശ്നം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ അത്തരം ചികിത്സാ രീതികൾ നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഔഷധങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ ഒരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും തിരിച്ചു വിളിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ thank you ഇത്ര നേരം നമ്മളെ ശ്രവിച്ചതിന്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.